സൗത്ത് ഇന്ത്യയിൽ ഇത്രമേൽ ആരാധകരുള്ള താരദമ്പതികൾ വേറെയുണ്ടോ എന്ന് സംശയമാണ്. അത്രമേൽ ആരാധകരുള്ള താരജോഡിയാണ് സൂര്യയും ജ്യോതികയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലായവരാണ് ഇരുവരും. രണ്ടായിരത്തി ആറിലായിരുന്നു ജ്യോതികയും സൂര്യയും തമ്മിലുള്ള പ്രണയവിവാഹം. സൂര്യയും ജ്യോതികയും പോലെ തന്നെ ഏറെ പ്രേക്ഷക പിന്തുണയുള്ളവരാണ് ഇരുവരുടെയും മക്കൾ. അടുത്തിടെ കുടുംബസമേതം തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതെല്ലാം ഏറെ വൈറലായിരുന്നു. എന്നാൽ കൂടുതൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത് മക്കളായ ദിയ ദേവിനെയായിരുന്നു. ചിന്ന സൂര്യ, ചിന്ന ജ്യോതിക ഇങ്ങനെയായിരുന്നു ഇരുവരെയും കണ്ടപ്പോൾ പലരും കമന്റിലൂടെ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ സൂര്യയുടെയും ജ്യോതികയുടെയും പാത പിന്തുടർന്ന് മകൾ ദിയ സൂര്യ സിനിമയിലേക്ക്. പക്ഷേ മാതാപിതാക്കളെ പോലെ ക്യാമറയ്ക്ക് മുന്നിലല്ല ദിയ തന്റെ സിനിമ അരങ്ങേറ്റം കുറിക്കുന്നത്. സൂര്യയുടെ ടു ഡി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നിർമ്മിച്ച ലീഡിംഗ് ലൈറ്റ് എന്ന ഡോക്യു ഡ്രാമ ഷോർട്ട് ഫിലിമിലൂടെ സംവിധായികയായാണ് ദിയയുടെ അരങ്ങേറ്റം. ബോളിവുഡിലെ വനിതാ ഗാഫർമാരുടെ ജീവിതമാണ് ദിയയുടെ ചിത്രത്തിന് ആധാരം. ലൈറ്റിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ജീവിതങ്ങളെ ചിത്രം എടുത്തു കാണിക്കുന്നു. പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഥകൾക്ക് സ്ക്രീനിൽ പ്രാതിനിധ്യം നൽകുകയാണ് ലീഡിംഗ് ലൈറ്റിലൂടെ ദിയ. ചിത്രം ലോസ് ഏഞ്ചലസിലെ റീജൻസി തിയേറ്ററിൽ ഓസ്കാർ യോഗ്യതയ്ക്ക് പ്രദർശിപ്പിച്ചു വരികയാണ്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ചിത്രത്തിന്റെ പ്രദർശനമുള്ളത്. ചിത്രം പുതിയ കാഴ്ചപ്പാടും ശക്തമായ കഥപറച്ചിലുകളും കൊണ്ട് പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. നിരവധി താരങ്ങളും ആരാധകരുമാണ് ദിയയ്ക്ക് ആശംസകൾ ഏകിക്കൊണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്.